ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സമയത്ത് വീഡിയോയിൽ വരാൻ കാരണം വേറെ ഒന്നല്ല, നമ്മുടെ സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൻ ആര്, മാധവ് നായകനാവുന്ന കുമ്മാട്ടി എന്നൊരു പടത്തിന്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്ന് പടമുണ്ട്. അപ്പൊ ഭയങ്കര പ്രതീക്ഷയോടെയാണ് ഈ പടം കാത്തിരിക്കുന്നത്. ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, സുരേഷ് ഗോപി ഇവരെ പേജിൽ നിന്നൊക്കെയാണ് ഈ ട്രെയിലർ പുറത്തു വിട്ടുള്ളത്. അപ്പൊ ഇത് ഏഴ് മണിക്ക് വിട്ടപ്പോഴേക്കും നല്ല വ്യൂസ് ആയല്ലോ. അപ്പൊ നമുക്ക് ട്രെയിലർ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം ഒന്ന് പറയാം. അപ്പോ അതിനാണ് ഇപ്പൊ സമയത്ത് വീഡിയോയിൽ വന്നത്. വേറൊരു സ്പോട്ടിലുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. വീഡിയോ ചെയ്യാൻ സംഭവം ഉണ്ട്. അപ്പൊ ഓക്കെ, യെസ്, കടപ്പുറാണ്. Super good film, R B Chaudhary presents.
കുമ്മാട്ടികളുടെ എന്താണ് മീൻ ചെയ്യുന്നത്? ആ പേര് വരാനുള്ള കാര്യം എന്താണെന്നൊന്ന് പറഞ്ഞുതരാമോ?
ഒരു കുമ്മാട്ടികളുടെ ദിവസമാണ് എനിക്ക് ഇവരെയൊക്കെ കിട്ടിയത്.
ലെനയുടെ വോയിസ് ആണ്. ഓ,
അപ്പൊ അന്ന് മുതൽ ഈ കടാപ്പുറത്ത് ഇവരുടെ പേര് കുമ്മാട്ടി ബോയ്സ് എന്നാ.
പന്തുകളി മാധവ് സുരേഷ് ലുക്ക് ഉണ്ട് കേട്ടോ സുരേഷ് ഗോപിയുടെ. അത് സ്ലിമ്മാണ്, ഗോകുലിന്റെ പോലെയല്ല, നല്ല ഹൈറ്റും. ചെറുപ്പം മുതൽ കാണിക്കുന്നുണ്ട് പടത്തില്.
അവളുടെ ചിരി, അവളുടെ കണ്ണുകൾ.
റൊമാൻസ്,
ഇതാണോ റൊമാൻറ്റിക്?
അസീസ് നെടുമങ്ങാട്.
റൊമാൻസ് അല്ല, പിന്നെന്താണ്? അതൊക്കെ മേലെ.
ആഹാ, കുറെ തെലുങ്ക് കന്നഡ പടത്തിലെ ആളുകളൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുള്ളത് കൂടുതൽ. ഒരു റൊമാൻസ് വേണല്ലോ, കടപ്പുറം പശ്ചാത്തലം. ഓ, എതിർ ടീം
ഇവിടെ ഭരിക്കുന്നത് സർക്കാരായിരിക്കും, പക്ഷെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആന്റണിയാണെന്ന് സാറിന് അറിയാലോ.
ആന്റണി,
ആന്റണി എന്ന് പറഞ്ഞാൽ ഈ ഹാർബറിനൊരു ഭയമുണ്ട്. അതില്ലാതായാൽ അന്ന് ഈ ആന്റണി തന്നെ.
കടപ്പുറം ഭരിക്കുന്ന ആന്റണി.
ഇനി ഞാൻ എന്തിനൊക്കെ സമാധാനം പറയണോടാ?
പിള്ളേരോരോ പ്രശ്നത്തിൽ ഇടപെട്ട് തുടങ്ങി.
നിനക്കുള്ള പണിയേ ഞാൻ ഇന്നലെ കുറിച്ചിട്ടതാ. നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തല്ലേ ജീവിക്കുന്നത്.
മീൻ പിടിക്കുന്നതിൽ ഇല്ലാത്ത എന്ത് അന്തസ്സാണ്?
ഒരു കടൽ പശ്ചാത്തലമാക്കിയ പടത്തിലെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്.
അതുകൂടി ചോറ്
കടപ്പുറം, അവിടുത്തെ ഇമോഷൻസ്.
മത്സ്യത്തൊഴിലാളിക്കും ആന്റിക്കും ഇവിടെ ഒരു നിയമമേ ഉള്ളൂ. മുടിക്ക് കൊത്തിപ്പിടിച്ച് കൂട്ടിക്കൊണ്ട് വാണോളെ.
ഓ, ഇമോഷൻസ്.
അമ്മച്ചി പറ, എന്ത് ചെയ്യണം നമ്മൾ?
ലെനോ ഗൺ. വാവ്, മാസ് മാസ് ലുക്ക് മാറ്റി പിടിച്ചക്കൻ.
പ്രശ്നങ്ങൾ വരും സാറ്, വന്നുകൊണ്ടേ.
ഇത് അടിപൊളി മാസ് മസാല സാധനം തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ചെക്കൻ വേറെ ലെവൽ പെർഫോമൻസ് ആട്ടോ.
ദാ മോനെ, ഇതൊരു വേറെ സാധനം തന്നെ കേട്ടോ. പടത്തിന്റെ ട്രെയിലർ രക്ഷയില്ല കേട്ടോ. സുരേഷ് ഗോപിയുടെ മകന്റെ ആദ്യത്തെ പടമെന്ന് പറയില്ലേ, കാരണം ഈ ട്രെയിലർ കണ്ടിട്ട് പടം കണ്ട് ബാക്കി നമുക്ക് പറയാം. ട്രെയിലർ അതിഗംഭീരമായിട്ടുണ്ട്. ഇതിൽ cinematography, camera, B G M ഒക്കെ വേറെ ലെവല്. പിന്നെ കടൽ പശ്ചാത്തലമാക്കി പടമായതുകൊണ്ട് അവിടുത്തെ സീനുകളൊക്കെ രസാക്കിയിട്ടുണ്ട്. സർവൈവലാണ് സാധനം. പടം കണ്ട് നമുക്ക് തീരുമാനിക്കാം. R K Vincent Selva waiting Selva ചേട്ടൻ, all the best Madhav Suresh. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.